ഒരു ഡാം. കഴിഞ്ഞ എൻ്റെ അങ്ങേ എപ്പിസോഡിൽ നമ്മൾ കുറച്ചും കൂടി പണി കൂടെ തീർത്തിട്ട് എൻ്റെ ഈ ഒരു കസ്റ്റം റിവറിന്റെ പണി ഞാൻ മുഴുവനും ഫിനിഷ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ ഈ ഒരു വെള്ളം വന്ന് നിൽക്കുന്ന രീതിയിൽ ഞാൻ ഇവിടെ ഒരു ഡാം സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഈ ഒരു റിവർ ഞാൻ ഉണ്ടാക്കിയപ്പോൾ തന്നെ അതിനുവേണ്ടി ഞാൻ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ബൈ the by, ബാക്ക്ഗ്രൗണ്ടിൽ ഒരു മാക്ര കരയുന്ന സൗണ്ടുകൾ കേൾക്കുന്നുണ്ടാവും. അത് വേറെ ആരുമല്ല, എൻ്റെ പുതിയ ഫ്രണ്ട് പി പാക്കരനാണ്. മഴ ടൈം ആവുമ്പോൾ അവൻ ഇതേപോലെ വന്നിരുന്ന് വിളിക്കും, അത് നിങ്ങൾ കാര്യമാക്കണ്ട. അപ്പോൾ ഈ ഒരു ഡാം നമ്മൾ എങ്ങനെ സെറ്റ് ചെയ്യും? ഇതെനിക്ക് എൻ്റെതായ ഒരു ബ്രിഡ്ജ് ഇരിക്കുന്നത് പോലെ തന്നെ നല്ല ചെറുതായിട്ട് ദാ ഇവിടെ ഇരിക്കണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ ഒരു ബ്രിഡ്ജിന്റെ മേളിൽ കൂടി എനിക്ക് പോകാൻ പറ്റുന്നത് പോലെ തന്നെ ആ ഒരു ഡാമിന്റെ മേളിൽ കൂടിയും എനിക്ക് നടന്ന് പോകാൻ പറ്റണം. അതുവഴി നടന്ന് എങ്ങോട്ട് പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് ഇതുവരെ പ്ലാൻ ആയില്ല. പക്ഷേ നടന്നെനിക്ക് പോകാൻ പറ്റണം. ആ പ്ലാനിന്റെ കാര്യം പറയുമ്പോൾ എൻ്റെ ഈ ഒരു മെയിൻ ബ്രിഡ്ജ് ആയാലും ഇതെങ്ങോട്ട് പോകണം എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഇപ്പോഴും ഒരു പ്രോപ്പർ തീരുമാനമായിട്ടില്ല. അതെല്ലാം നമുക്ക് സെറ്റ് ചെയ്യാം, അതെല്ലാം നമുക്ക് സെറ്റ് ചെയ്യാം. ആദ്യം ബിൽഡ് ഉണ്ടാക്കണം, പിന്നീട് നമുക്ക് ആലോചിക്കാം അതിനെങ്ങനെ നമ്മുടെ വേൾഡിലോട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാമെന്ന്. അപ്പോൾ പി പാക്കരം പറഞ്ഞത് വെച്ചിട്ട് ഞാൻ ഈ ഒരു ബിൽഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്പ്രൂസ് ലോഗാണ് ഞാൻ തിരഞ്ഞെടുത്തത്. അവൻ പറഞ്ഞ് ഈ ഒരു ബ്ലോക്ക് വെച്ചിട്ടുണ്ടായി കഴിഞ്ഞാൽ ഇതിന് നനഞ്ഞ തടിയുടെ ഒരു ലുക്കുണ്ട്. ഇപ്പൊ ഞാൻ ദാ ഇങ്ങോട്ട് വന്നിട്ട് ദാ ഇവിടെ ഇരിക്കുന്നത് ഈ ഒരു ജംഗിൾ വുഡാണ്. ഇതിന്റെ തൊട്ടടുത്ത് ഞാൻ ദാ ഇത് പ്ലേസ് ചെയ്തെന്ന് കാണാൻ പറ്റും. ഈ ഒരു ജംഗിൾ വുഡ് തന്നെ നനഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലെയാണ് ഇതിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്കറിയാം ഈ ഒരു വെള്ളം വന്നിട്ട് തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഡാം ഇവിടെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് കാലം കൊണ്ട് അങ്ങനെ വെള്ളം തട്ടി നിൽക്കുന്നതുകൊണ്ട് ഈ ഒരു വുഡെല്ലാം നനഞ്ഞു നിൽക്കുകയാണ്. ആ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സ്പ്രൂസ് ലോഗ് ഇവിടെ നന്നായിട്ട് യൂസ് ആവും. അപ്പോൾ ആ ഒരു ഡാം, അപ്പോൾ അതിന്റെ ടോപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ ദാ ഈ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കിയ സെയിം ഡിസൈനിൽ തന്നെ അവിടെ ഞാനത് സെറ്റ് ചെയ്യും. പക്ഷേ ഇവിടെ ഞാൻ ഇത് സെറ്റ് ചെയ്തപ്പോൾ ഇതിന് ഞാൻ 2 ബ്ലോക്ക് വൈഡാക്കി. ആ ഒരു ബിൽഡ് ഒരൊറ്റ ബ്ലോക്ക് ആയിരിക്കും. ആ ഒരു ഒറ്റ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ ആ ഒരു ഡാമിലോട്ട് പോകാൻ വേണ്ടിയിട്ട് എൻ്റെ വീടിന്റെ ബാക്ക് ഡോർ വഴി നേരെ ഇങ്ങനെ വന്നിട്ട് ഒരു പാത്ത് എണിക്കുന്നതാ ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്യണം. ഇതിന്റെ മേളിൽ കൂടി അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങോട്ട് എങ്ങോട്ട് പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് അറിഞ്ഞൂടാ, അതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാം. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും എനിക്ക് പറഞ്ഞുതരും, അത് ഞാൻ ഇവിടെ സെറ്റ് ചെയ്ത് വെക്കുകയും ചെയ്യും. അപ്പൊ എന്റെ സ്പ്രൂസ് സ്ലാബ് എവിടെ? ആ പിന്നെ വേറൊരു കാര്യം, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളൊരു ടെസ്റ്റിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ എനിക്കത് അതിന്റെ ഈ ഒരു വേൾഡിനകത്ത് ആ ഒരു എക്സ്പെരിമെന്റൽ ഫീച്ചേഴ്സ് ഓൺ ആക്കേണ്ടി വന്നു. ആ ഒരു വേൾഡ് ഞാൻ ഡിലീറ്റ് ചെയ്തു. എന്നിട്ട് ഞാൻ അത് ഓൺ ആക്കുന്നതിന് തൊട്ട് മുമ്പ് എന്റെ മെയിൻ വേൾഡിന്റെ ഒരു ബാക്കപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്തു. അതിന്റെ മീനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇതിനകത്ത് അച്ചീവ്മെന്റ് കിട്ടിക്കോളും. ഇന്നലെ ഞാൻ അത് ഓൺ ആക്കിയപ്പോൾ അത് ഓഫ് ആയി പോയിരുന്നു. ആ പിന്നെ ഞാൻ വെയിറ്റ് ചെയ്യാനും തീരുമാനിച്ച് ഒഫീഷ്യലായിട്ട് മോജാങ് അത് റിലീസ് ചെയ്യുന്നത് വരെ ആ ഒരു വൈബ്രന്റ് വിഷ്വൽസ് എന്നെങ്കിലും അത് ഇറങ്ങാതിരിക്കില്ല. ഓക്കെ, അപ്പോൾ എനിക്കിതാ ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് ആ ഒരു ഡാം ഇരിക്കണം. ഈ ഒരു വെള്ളം ഒഴുകി വന്നിട്ട് ഇവിടെ നിന്ന് നേരെ ഇങ്ങനെ വന്നിട്ട് ഈ ഒരു കടലിലോട്ട് പോവുകയും വേണം. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഈ ഒരു സാധനം ഈ ഒരു കടലിലോട്ട് ചേർത്തിട്ട് ദാ ഇങ്ങോട്ടോടെ ബിൽഡ് ചെയ്ത് വെക്കാൻ പറ്റും. അത് പക്ഷേ എനിക്കതിനെ നേരെ ആ ഒരു പാത്താക്കാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ മാക്സിമം എൻ്റെ ഐലൻഡോട് ഞാൻ ചേർത്ത് ദാ ഇങ്ങോട്ടാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇത് ദാ ഇങ്ങനെ പ്ലേസ് ചെയ്ത് ഈ ഒരു സ്ലാബ് വെച്ചിട്ട് തന്നെ ഒരു റഫ് ഐഡിയ എനിക്കിവിടെ ഒന്ന് വരച്ചിടണം. അപ്പോൾ ഇതായിരിക്കും നമ്മുടെ ആ ഒരു ഡാം. ഇതിന്റെ മേളിൽ കൂടെ വേണം എനിക്കിങ്ങനെ നടന്ന് പോകാൻ പറ്റേണ്ടത്. ഇത് കുറച്ചും കൂടി വേണമെങ്കിൽ ഞാൻ ബാക്കിലോട്ടൊന്ന് വലിക്കാം. ഓക്കെ, ഇത്രയും തന്നെ മതി. ഇനി ഞാൻ ആ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കിയതുപോലെ തന്നെ ഇതിന്റെ ഈ ഒരു ടോപ്പ് സൈഡ് മുഴുവനും എനിക്കതൊന്ന് കോപ്പി ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ഈ ഒരു രണ്ട് സൈഡിലും ഈ ഒരു സ്പ്രൂസ് ലോഗ് വെച്ചിട്ട് രണ്ട് ബ്ലോക്കിന്റെ ഗ്യാപ്പിൽ ഓരോ ബ്ലോക്ക് വീതം ദാ ഇങ്ങനെ പ്ലേസ് ചെയ്യണം. ദാ ഇതുവരെ. അതുപോലെ തന്നെ ഈ ഒരു സൈഡും ഇതും റെഡി. ഓക്കെ, അങ്ങനെ അതായി. ഇനി ഈ ഒരു സൈഡിലോട്ട് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ആ ഒരു ഫെൻസ് ഗേറ്റും വേണമായിരുന്നു.
ഞാൻ അവിടെ ആ ഒരു സ്ലാബ് വെച്ചത് പൊക്കിയാണെന്ന് തോന്നുന്നല്ലേ? അത് തന്നെ, അര ബ്ലോക്ക് പൊക്കിയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അതിന്റെ കാര്യം മറന്നുപോയി. അപ്പൊ ഇത് പൊട്ടിച്ചിട്ട് ഈ ഒരു സാൻഡിന്റെ മേളിൽ കൂടി വെക്കണം. അവിടെ എങ്ങനെ ഇരിക്കുന്നോ അതേപോലെ തന്നെ എനിക്ക് ഇവിടെയും വേണം. ഇതിങ്ങനെ വെച്ചിട്ട് ദാ ഇങ്ങനെ വെക്കണം. ഇതിലിങ്ങനെ കണക്ട് ചെയ്തിട്ട് അത് ദാ ഇങ്ങ് അറ്റം വരെ. ഓക്കെ, കിടന്നൊന്ന് ഉറങ്ങിക്കോട്ടെ. അങ്ങനെ ഈ ഒരു ടോപ്പ് പാർട്ടായി. ഇത് ഇത്രയും മുമ്പിലോട്ട് വരണ്ട, ഇതുവരെ തന്നെ മതി. അങ്ങനെ ഇത്രയും പണിയായി. ഇനി ആ ഒരു ഫെൻസ് ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് ദാ ഇവിടെ ഒന്ന് പ്ലേസ് ചെയ്ത് വെക്കണം. അത് ഞാൻ ഈ ഒരു സ്പ്രൂസ് തന്നെയാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. അതപ്പോൾ ഒരുപാടൊന്ന് ക്രാഫ്റ്റ് ആക്കിയിട്ട് നേരെ ദാ ഇങ്ങോട്ട് കൊണ്ടുവന്ന് രണ്ടെണ്ണം ദാ ഇങ്ങനെ വച്ച് വച്ചങ്ങ് പോയാൽ മതി ഇങ്ങറ്റം വരെ. അതുപോലെ തന്നെ ഈ ഒരു സൈഡും. ഓക്കെ, ഇനി ഞാൻ അങ്ങോട്ട് വെച്ചതുപോലെ തന്നെ ഇതിന്റെ ഈ ഒരു സ്റ്റാർട്ടിങ്ങിലും പിന്നെ ഇതിന്റെ ഈ ഒരു എൻഡിങ്ങിലും ആ ഒരു സ്റ്റോൺ ബ്രിക്ക് വെച്ചിട്ട് ഒരു ലാൻഡേൺ വെക്കണം. അപ്പൊ നമുക്ക് ആ ഒരു വെട്ടവും ഇങ്ങോട്ട് കിട്ടിക്കോളും. ലാൻഡേൺ കയ്യിൽ കാണുമെന്ന് തോന്നുന്നില്ല. സോ അതുകൊണ്ട് നാലെണ്ണം ഞാൻ എന്താ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. എന്റെ അയണം തീർന്ന് തീർന്ന് വരുന്നു. ഇനി ആ ഒരു ബ്രിക്ക് മതിൽ വേണമല്ലേ? ഓ, മൂന്നെണ്ണം ഇരിക്കുന്നു, ഒന്നും കൂടി മതിയായിരുന്നു. ആ ഒരു സ്റ്റോൺ കട്ടർ ഒന്ന് ഉണ്ടാക്കിയാൽ മതിയായിരുന്നല്ലേ? ഓ, അതിനൊരു അയണ് വേണോ? അതൊരെണ്ണം ക്രാഫ്റ്റ് ആക്കിയിട്ട് അത് ഞാനിതാ എന്റെ ഈ ഒരു സ്റ്റോറേജിനകത്ത് ഇവിടെ വച്ചിരിക്കാം. ഓ, താഴെ കുഴിയാണല്ലേ, എന്നാലും പ്രശ്നമില്ല. ഇതാ ഇവിടെ ഇരുന്നോട്ട് ഇതിന്റെ മേളിൽ കൂടി എനിക്കിങ്ങനെ നടക്കാൻ പറ്റും. ഇനി ഇത് ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു സ്റ്റോൺ ബ്രിക്ക് ഇവിടെ വെച്ച് അതിനെ ആ ഒരു മതിലാക്കിയാൽ മതി. നാല് മതിലും റെഡി. അപ്പോൾ രണ്ടെണ്ണം ദാ ഇവിടെ, രണ്ടെണ്ണം ദാ ഇവിടെ, അതിന്റെ മേളിൽ ഒരു ലാൻഡേണ്, രണ്ട് ലാൻഡേണ്, മൂന്ന്, പിന്നെ നാല്. ഓക്കെ, അങ്ങനെ നമ്മുടെ ആ ഒരു ബ്രിഡ്ജ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതാ ഇവിടെ കുറച്ച് ആ ഒരു ബട്ടൺ വെക്കണം അല്ലേ? അപ്പോൾ കുറച്ച് സ്റ്റോൺ ബട്ടൺ ആ ഒരു സ്ക്രൂ ഇരിക്കുന്നത് പോലെ തോന്നാൻ വേണ്ടിയിട്ട് ഇതും ക്രാഫ്റ്റ് ചെയ്തിട്ട് ഇതിന്റെ സൈഡിലായിട്ട് ദാ ഇങ്ങനെ പ്ലേസ് ചെയ്ത് വെച്ചാൽ മതി, ഈ ഒരു ജോയിന്റ് വരുന്ന സ്ഥലത്ത്. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും ഒന്നും കൂടി മിസ്സിംഗ് ആണ്. അതാരും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സാൻഡ് അങ്ങ് വെച്ചാൽ മതി. <laughs> ഒന്ന് രണ്ട് സാൻഡ് ദാ ഇവിടെയും വേണം. ഓക്കെ, അങ്ങനെ നമ്മുടെ ഈ ഒരു ബ്രിഡ്ജ് റെഡി ആയിട്ടുണ്ട്. അവിടെ ഇരിക്കുന്ന സെയിം ബ്രിഡ്ജ്. ഇനി നമുക്ക് ഇതിന്റെ താഴോട്ടാണ് ജോലി. ഇവിടെ നിന്ന് ഒരുപാട് ഈ ഒരു ബ്ലോക്ക് എല്ലാം എടുത്ത് മാറ്റി ഇതിനിടയിൽ ആ ഒരു ഗേറ്റ് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ നിന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പൊ ഞാൻ ഇനി അത് ചെയ്യാം. അപ്പൊ ഈ ഒരു വെള്ളമെല്ലാം ഒഴുകി നേരെ വന്നിട്ട് ഈ ഒരു സൈഡിൽ ഒന്ന് ഉണ്ടാവണം. അതെന്നാ ഇപ്പൊ തന്നെ അങ്ങ് റെഡിയാക്കാമായിരുന്നു. ഇതിങ്ങനെ വെച്ചിട്ട് ഞാൻ ആ ഒരു ട്രാപ്പ് ഡോർ വെക്കാൻ തീരുമാനിച്ച്, അതായിരിക്കും ബെസ്റ്റ്. അതിനൊട്ടും ആ ഒരു കട്ടി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആ ഒരു ഗേറ്റിന്റെ ലുക്ക് നന്നായിട്ട് അവിടെ കിട്ടിക്കോളും. ഇത് ഞാൻ എന്താ 42 ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതാ ഇങ്ങനെ പ്ലേസ് ചെയ്യണം. എന്നിട്ട് ഇതിങ്ങനെ ഓപ്പൺ ആക്കി വെക്കാൻ വേണം. ഇങ്ങനെ വെച്ചിട്ട് അതിനെ നേരെ ഈ ഒരു ഗ്രൗണ്ട് ലെവലിലോട്ട് കൊണ്ടുവരാൻ വേണം. ഇതിനിങ്ങനെ താഴോട്ട് ഈ ഒരു വരയുള്ളതുകൊണ്ട് നമുക്ക് ആ ഒരു ലുക്ക് തോന്നിക്കും. അതെന്തോ ഇങ്ങനെ താഴോട്ടിട്ടിരിക്കുന്നതാണ്. ആ ഒരു ലുക്ക് നമുക്കിവിടെ കിട്ടും. ഇതെല്ലാം ഇങ്ങനെ ഓപ്പൺ ആക്കി വെക്കാൻ വേണം. ഓക്കെ, ഞാൻ എന്താ ഈ ഒരു ട്രാപ്പ് ഡോർ വെച്ചിട്ട് ഇവിടെ ദാ വലിയൊരു മതിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് ചുറ്റിനുള്ള കുറച്ച് ഈ ഒരു സാൻഡെല്ലാം ഒന്ന് എടുത്ത് മാറ്റി ഒന്ന് ഷേപ്പാക്കി എടുത്താൽ മതി ഇതിനെ ഒന്ന്. ഓക്കെ, ഇനി ഈ ഒരു വെള്ളം തുറന്നിട്ട് അതിലോട്ട് അങ്ങ് അറ്റാച്ച് ചെയ്താൽ മതി. നേരെ ഈ ഒരു വെള്ളമെല്ലാം ഒഴുകി വന്ന് അതിലോട്ട് അങ്ങ് ഇടിച്ച് വീഴുകയാണ്. ആദ്യം തന്നെ ഇതിങ്ങനെ അങ്ങ് ഒഴിച്ച് ഇതൊന്ന് ഫില്ലും ചെയ്യണം. ഒരു ബക്കറ്റ് വെള്ളം ഇവിടെ. ഓ, ഇത് വന്ന് ഇതിലോട്ട് ടച്ച് ആവൂലേ? ആ ഈ ഒരു ട്രാപ്പ് ഡോർ അങ്ങനെയാണല്ലേ. ഇതെനിക്ക് വാട്ടർ ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റുമോ? ആ, അത് പറ്റും. പക്ഷേ വെള്ളം ഒഴുകി അങ്ങോട്ട് പോകൂല്ലേ? ആ, വെള്ളം ഒഴുകി അങ്ങോട്ട് പോകുന്നുണ്ട്. ഓ മാൻ. ആ, എന്നാൽ ഈ ഒരു ട്രാപ്പ് ഡോറെല്ലാം എടുത്തിട്ട് എനിക്ക് റിവേഴ്സ് ചെയ്ത് വെക്കേണ്ടി വരും. ഈ ഒരു വെള്ളം വന്നിട്ട് അതിലോട്ട് ടച്ചായിട്ട് നിൽക്കുന്ന രീതിയിൽ വെക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ ഇനി വെച്ചതെല്ലാം പൊട്ടിച്ചെടുക്കണം. എന്നിട്ട് ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് വെക്കണം. ഇതാ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കുന്ന പോലത്തെ ലുക്ക് ഇവിടെ കിട്ടിക്കോളും. ഒന്ന് ഇവിടെ കുറച്ച് ഇതാ ഇങ്ങനെ അതെല്ലാം ഇതുപോലെ ക്ലോസ് ആക്കി വെക്കുകയും വേണം. ഓക്കെ, എല്ലാം കംപ്ലീറ്റ് ആയെന്ന് തോന്നുന്നു ഈ ഒരു സൈഡ്. ഇനി ചാടി ഒന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് ഇങ്ങോട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഓക്കെ, ഈ ഒരു സാൻഡ് അങ്ങ് പൊട്ടിച്ച് മാറ്റിയാൽ മതി. അതെല്ലാം കംപ്ലീറ്റ് കറക്റ്റ് ആയിട്ട് ഇതാ ഇവിടെ വന്നങ്ങ് എൻഡ് ആയിക്കോളും. ഈ ഒരു ട്രാപ്പ് ഡോറിലോട്ട് ഇതിപ്പോൾ വന്ന് ടച്ച് ആയി നിൽക്കുന്നതുണ്ട്, ഇതാണ് ആവശ്യം. അങ്ങനെ അതുമായി. ഓക്കെ, അങ്ങനെ നമ്മുടെ ആ ഒരു ഷട്ടറും ഞാൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ ഒരു വലിയ ഡാമിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് ഒന്നും ഇവിടെ ഇല്ല. ഒരു ബ്ലോക്ക് ഞാൻ അവിടെ മിസ് ചെയ്തു എന്നും പറഞ്ഞിട്ട് ഇത് തീരെ ചെറുതുമല്ല, ഒരുവിധം നല്ല സൈസ് ഉണ്ട് ഇതിന്. എന്റെ ഇവിടെ തോന്നുന്നു എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ, ഞാൻ പോടും, ഞാൻ പോടും. ഇപ്പൊ അവന്മാർ കടലിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് എന്നെ കൊല്ലാൻ വരുന്നു. എവിടാ അവൻ്റെ കയ്യിൽ ആ ട്രൈഡന്റ് ഉണ്ടായിരുന്നല്ലേ, അതാ നിൽക്കുന്നു. ഇപ്പൊ ട്രൈഡന്റ് മറ്റേ സംഭവം ഉണ്ട്, ഷെല്ലും അവൻ്റെ കയ്യിലിരിക്കുന്നു. രണ്ടും അവൻ ഡ്രോപ്പ് ചെയ്ത്. ഇന്നെന്റെ ലക്കി ഡേ ആണെന്ന് തോന്നുന്നു. ഫസ്റ്റ് ടൈമാണ് എനിക്കിത് സംഭവിക്കുന്നത്. സാധാരണ ഇതിലേതെങ്കിലും ഒന്ന് മാത്രം അവൻ്റെ കയ്യിൽ കാണും. ഇതെന്റെ വീട് അവൻ അന്വേഷിച്ച് വന്നിട്ട് എൻ്റെ കയ്യിൽ കൊണ്ട് തന്നിട്ട് പോയതുപോലെയുണ്ട്. ഇത് ഞാൻ കയ്യിൽ വെച്ചിരിക്കാം, നമുക്ക് പിന്നീട് എന്തെങ്കിലും അത് യൂസ് ആവും. കണ്ടാ, ഞാനിപ്പോൾ ഇത് റെക്കോർഡ് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ആൾക്കാർ എന്നെ വിശ്വസിക്കില്ലായിരുന്നു. ഓക്കെ, അങ്ങനെ ഞാൻ ഇവിടെ ചെറിയൊരു ഡാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പാക്കരനും ഇത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടെന്ന്. അപ്പോൾ നമ്മുടെ ഈ ഒരു സൈഡ് ഓക്കെ. ഇനി ഇപ്പുറത്തെ സൈഡ് ഇവിടെ നിന്നും കൂടി ഒരുപാട് ഈ ഒരു സാൻഡ് എടുത്ത് മാറ്റി ആ ഒരു റിവർ കണ്ടിന്യൂ ചെയ്തിട്ട് ഇങ്ങോട്ട് വരുന്നത് പോലത്തെ ഒരു ലുക്ക് എനിക്ക് ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. പക്ഷേ ഇതിനകത്ത് ആ ഒരു വെള്ളമൊന്നും വേണ്ട. ഡാമിന്റെ ഗേറ്റ് ഇപ്പോൾ താഴ്ത്തിയിട്ടിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മുടെ പഴയ ക്രിയേറ്റ് മോഡായിരുന്നെങ്കിൽ എനിക്കിതിനെ ആ ഒരു ഗ്ലൂ എല്ലാം വെച്ചിട്ട് ഒട്ടിച്ച് കംപ്ലീറ്റ് ഇത് തനിയെ പൊങ്ങുന്ന രീതിയിലെല്ലാം സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയേനെ. പക്ഷേ ഇത് ക്രിയേറ്റ് മോഡല്ല. ഓക്കെ, അങ്ങനെ ഈ ഒരു സൈഡും ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ ഇപ്പൊ അധികം വെള്ളമൊന്നും പോകുന്നുമില്ല, കാരണം ഈ സൈഡിലോട്ട് ഇനിയും വെള്ളം നിറയാനുണ്ട്. ഒരുപാട് വെള്ളം നിറഞ്ഞാൽ മാത്രമേ ഈ ഒരു ഗേറ്റ് തുറന്നിട്ട് വെള്ളമെല്ലാം ഇങ്ങോട്ട് വരുള്ളൂ. ഓക്കെ, ഈ ഒരു മിഡീവൽ സ്റ്റൈലിൽ എനിക്ക് ഉണ്ടാക്കാൻ പറ്റാവുന്ന ബെസ്റ്റ് ഡാമാണ് ഞാൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. എനിക്കിത് നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. നല്ല ക്യൂട്ടായിട്ട് ഒരു ചെറിയൊരു ബിൽഡ്. ഇനി എനിക്ക് ഇതിന്റെ ഈ ഒരു സൈഡിൽ കുറച്ച് ആ ഒരു ഡർട്ട് കൊണ്ടുവച്ചിട്ട് ഇവിടെ നിന്ന് ആ ഒരു പാത്ത് ഞാൻ കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് കണക്ട് ചെയ്യുമ്പോൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗ്രാസ് ബ്ലോക്ക് ഇങ്ങോട്ടൊന്ന് റെഡിയാക്കി വെക്കണം. ഞാനിനി അത് ചെയ്യാം. വീട്ടിലോട്ട് പോയിട്ട് കുറച്ച് ആ ഒരു ഡർട്ട് എടുത്തുകൊണ്ടുവന്ന് ആ സൈഡ് മുഴുവനും ഞാനൊന്ന് റീപ്ലേസ് ചെയ്യാം. ഡർട്ട് ഇപ്പൊ എൻ്റെ കയ്യിൽ ഒരുപാടുണ്ട്. ആ ഒരു റിവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുഴിച്ചെടുത്തത്. ഇനി ഇവിടെ നിന്ന് ഒരുപാട് ഈ ഒരു സാൻഡ് എടുത്ത് മാറ്റിയിട്ട് അവിടെ എല്ലാം ഈ ഒരു ഡർട്ട് മേളിലത്തെ ഒരേ ഒരു ലെയർ മാത്രം മതി, താഴോട്ടുള്ളത് അങ്ങനെ തന്നെ ഇരുന്നോട്ട്. അപ്പോൾ അതാ കുറച്ചും കൂടി ഒരു ഡർട്ട് ഇങ്ങോട്ടൊന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ജോലിയും ഞാനിവിടെ തീർത്തിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു ഗ്രാസ് ഇനി പതിയെ അങ്ങോട്ട് സ്പ്രെഡ് ആയിക്കോളും. ഇനി ഇതേപോലെ തന്നെ എനിക്ക് ഈ ഒരു സൈഡിലോട്ടും ചെയ്യണം. പക്ഷേ ഇവിടെ എന്തോന്ന് പിള്ളേരോ എനിക്ക് ഇപ്പോഴൊരു ഐഡിയ ഇല്ല. അതെന്തെങ്കിലും ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു സൈഡ് എന്താന്ന് വെച്ചാൽ സെറ്റ് ചെയ്യാം. ഇപ്പൊ ഞാൻ ഈ ഒരു ബ്രിഡ്ജ് വഴി പോകുമ്പോൾ ഈ ഒരു സ്ഥലത്ത് നോക്കി കഴിഞ്ഞാൽ ഈ ഒരു റിവറും കാണാൻ പറ്റും, ഇപ്പുറത്തെ സ്ഥലത്ത് നോക്കി കഴിഞ്ഞാൽ എൻ്റെ പുതിയ ഡാമും കാണാൻ പറ്റും. ഒരു കൊച്ചു ബിൽഡ് ഞാൻ എന്താ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് ഈ ഒരു ട്രാപ്പ് ഡോർ കൊണ്ടുവന്നിട്ട് ഇതിന്റെ മേളിലോട്ട് വയ്ക്കണം. ഇത് ഞാൻ വയ്ക്കാൻ മറന്നുപോയി. ഇതും ഓക്കെ. ഓക്കെ, അങ്ങനെ ആ ഒരു സൈഡ് പ്രോജക്റ്റും സുധീർണം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഞാൻ എന്താ എൻ്റെ വീടിന് മുമ്പിൽ ദാ ഈ ഒരു സൈഡിലോട്ടാണ് വർക്ക് ചെയ്യാൻ പോകുന്നത്. എനിക്കിനി ഇവിടെയും കൂടി കുറച്ചൊന്ന് മിനുക്കാനുണ്ട്. ഒരു വാട്ടർ വില്ലെല്ലാം ഇവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടി എനിക്ക് പ്ലാനും ഉണ്ടായിരുന്നു. അതും ഇനി എന്താണെന്ന് വെച്ചാൽ നോക്കണം. വരുന്ന എപ്പിസോഡിൽ നമുക്കത് പതിയെ റെഡിയാക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഇനി പോയിട്ട് അടുത്ത എപ്പിസോഡ് വാ. Tata, bye bye.